അങ്ങനെ നമുക്ക് കുറച്ച് നല്ല തൊണ്ട്, അതാണ്ട് നല്ല സുന്ദരമായ തൊണ്ട് ഇതിന്റെ മോൾ ഭാഗത്തായിട്ട് നമുക്ക് പറക്കി വെച്ച് കൊടുക്കാം. അതാണ് ഇത്തരത്തിലുള്ള തൊണ്ട്. അതാകുമ്പോഴത്തേക്ക് കുറച്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അതൊരു ബയോളജിക്കൽ മെനുവറായിട്ട് മാറുകയും ചെയ്യും. തിരിച്ചും മറിച്ചും അടുക്കി കൊടുക്കാം. അതാ ഇതേപോലെ വെച്ച് കൊടുക്കാം, തിരിച്ചും വെച്ച് കൊടുക്കാം. അതേപോലെ നമുക്ക് അതിനൊരു തടയാവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ വേര് അതിനകത്ത് പിടിക്കുന്നവരെ വെയിൽ മൂട്ടിൽ പെട്ടെന്ന് അടിക്കത്തുമില്ല. ഇങ്ങനെ ചെയ്ത് നമുക്ക് പ്ലാന്റ് നല്ല ഉഷാറാക്കി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതിന്റെ മേളിലായിട്ട് നമുക്ക് കുറച്ച് ആ അതെ എല്ലുപൊടി, വേപ്പുപിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജീവ വളക്കൂട്ടും കൂടി ഇട്ട് സ്വല്പം കരിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായി.
നല്ല ഉണങ്ങിയ കരിയില വേണം നമുക്ക് അതിനു വേണ്ടി തിരഞ്ഞെടുക്കാനും. അതിൻ്റെ മൂട്ടിൽ തെങ്ങ് തൊണ്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇടാനായിട്ടും ശ്രദ്ധിക്കുക. കുഴിയെടുക്കുമ്പം പരമാവധി അത്യാവശ്യം ഒരു ഒന്നര അടി രണ്ടടി സ്ക്വയർ കുഴിയെടുക്കുക. അതിനകത്ത് ഒരു ചെറിയ കുഴിക്കകത്ത് വേണം പ്ലാന്റ് വെക്കാനായിട്ട്. അതിൽ ബഡ് മൂടാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ബഡ് മൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ എവിടുന്നാണ് കിളിയിൽ വരുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ബഡ് ചെയ്തോ ഗ്രാഫ്റ്റ് ചെയ്തോ ആണെന്നുണ്ടെങ്കിൽ അത് മൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെക്കുന്ന കുഴിയിൽ അടിവളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു മിശ്രിതം ആ കുഴി വലുതാക്കി അതിനകത്ത് നല്ല അത് അടിഭാഗത്ത് ഉറച്ച മണ്ണല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വളമിട്ടതിന് ശേഷം വേണം പ്ലാന്റ് വെക്കാനായിട്ട്. മാസാമാസം നമുക്ക് ഈ വളക്കൂട്ട് തന്നെ ഒന്നും കൂടി കൊടുക്കുന്നത് നല്ലതാണ്. വേര് നന്നായിട്ട് വരാനും പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളർന്നു കിട്ടാനും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അടിവളം. ആ അടിവളം നന്നായിട്ട് കൊടുക്കുക. തടമൊരുക്കി രണ്ട് മാസം കൂടുമ്പം പറ്റുമെന്നുണ്ടെങ്കിൽ കടലപ്പിണ്ണാക്ക്, വേപ്പുപിണ്ണാക്ക്, ചാണക മിശ്രിതം എത്ര എടുക്കുന്നോ അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മിശ്രിതം തയ്യാറാക്കുന്നതിന് മൂന്ന് പിടി ചാണകം, രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി കടലപ്പിണ്ണാക്ക് പൊടിച്ചത്. ഇത് ഒരു ഭരണിക്കകത്തോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലോ ഇട്ട് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മേൽഭാഗം വാവട്ടം ഒന്ന് കെട്ടി നിർത്തുന്നത് നല്ലതാണ്. എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്നും എത്ര എടുക്കുന്നോ അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. അതിന് മാത്രമായിട്ട് മാത്രം ഉണ്ടാക്കുക. ഒരുപാട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പം ഇതിൻ്റെ ഗുണം കുറഞ്ഞു കുറഞ്ഞു തന്നെ ഇരിക്കും. അതും കൂടെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Thank you.